അപ്പോൾ നമുക്ക് ഒരു പഴവും മുട്ടയും കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്താവുന്നൊന്നും എനിക്കറിയില്ല, നോക്കി നോക്കാം, ഒരു പരീക്ഷണം. കുട്ടികൾ വരുമ്പോഴേ ഒന്നുമില്ല ചായക്ക്, അപ്പോൾ അവർക്ക് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കി നോക്കാം നമുക്ക്. നിങ്ങളൊക്കെ വൈകിട്ട് കുട്ടികൾക്ക് കാലത്തെ പലഹാരങ്ങൾ എടുത്ത് വെച്ച് കൊടുക്കുന്നവരുണ്ടാവും, പലഹാരങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാവും അല്ലേ? ഞാനങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ പഴച്ച മധുരം ആവശ്യത്തിനിടാം. പഴത്തിന് മധുരം ഉണ്ടാവും, എന്നാലും കുറച്ച് മധുരം ഞാനതിലിട്ട് അടിച്ച് നോക്കാം കേട്ടോ. നമ്മളെ പഴവും മുട്ടയും സെറ്റായി കേട്ടോ. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ നമ്മളിത് ഒരുമിച്ചടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ തേങ്ങ ഉണ്ടായിരുന്നു, അതും ഉപ്പിടാൻ മറന്നു കേട്ടോ. ഞാൻ ഒരു തരി ഉപ്പിടണ്ടായിരുന്നു, ഉപ്പിട്ടിട്ടില്ല. തരി ഉപ്പിടാട്ടോ നമുക്ക്. ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം. ഇങ്ങനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പാത്രം കുറച്ച് ചെറുതായോ എന്നൊരു സംശയം. അപ്പോൾ അത് നമ്മൾ കുറച്ചേ ഉണ്ടാക്കി നോക്കണുള്ളൂ കേട്ടോ. പക്ഷേ ഇത് എന്താവോ പരിവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടേ പരീക്ഷിച്ച് നോക്കണ്ടേ. നെയ്യിലൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്, പക്ഷെ നെയ്യ് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ഓയിലാണ്, ടേസ്റ്റാണ്, പക്ഷേ നെയ്യ് ഞാൻ എടുക്കണില്ല, കുട്ടികൾക്ക് ഇഷ്ടമല്ല നെയ്യ്. അപ്പോൾ അവർ കഴിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഈ നെയ്യിൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് അവർ കഴിക്കാണ്ടിരുന്നാലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് ഞാൻ ഓയിൽ തന്നെ എടുക്കണം.
നമ്മൾ അച്ഛൻ തക്കുടും എത്തിയിട്ടില്ല കേട്ടോ. അബിയേട്ട എത്തിയിട്ടുണ്ട്. അബിയേട്ട പുറത്തേക്ക് പോയി, ഇപ്പോൾ വരും. വരുമ്പോഴേക്കും ആക്കിട്ടാന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അബിയേട്ടൻ വന്നിട്ടാണ് നമുക്കിതൊക്കെ വാങ്ങിച്ചു തരണം കേട്ടോ. എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇതാ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. തീ കുറച്ചിട്ടിട്ടാണ് ആക്കണത്. മുട്ടയിട്ടുള്ള കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പം നമ്മളതാട്ടോ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ബോക്സിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മള് അച്ചൂനൊന്നേ ബോക്സിംഗ് ആയിരുന്നു കേട്ടോ. അതാ അച്ചു വന്നിട്ട് അച്ചുവിന് ക്ഷമയില്ല. അതാ അച്ചു കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് അച്ചു? ടേസ്റ്റ് ഉണ്ടോ? രസമുണ്ടോ? അച്ചുവിന് ഇഷ്ടമായിട്ടുണ്ട്. ഏട്ടന്മാർക്ക് ഇഷ്ടമായോ എന്ന് അറിയാലോ. ഞാൻ ഒറ്റയ്ക്കാട്ടെ വീഡിയോ എടുക്കണം. എനിക്ക് വീഡിയോ ഒന്നും ആരും എടുത്തു തരുന്നില്ല. നമ്മളെ നന്ദു ഇവിടെ ഇല്ല. നന്ദു നമ്മളെ ക്യാമറാമാൻ നാളെ വരുള്ളൂ. അപ്പം പിന്നൊക്കെ എടുത്തു തരും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എടുക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടോ അച്ചോ? വെറുതെ പറയാം. ഇഷ്ടമായോ? ചായ വേണ്ടേ? അപ്പോൾ ഇന്ന് ബോക്സിങ്ങിന്റെ ഇതൊക്കെ കൊണ്ടുപോയില്ലായിരുന്നാ? ചായ വേണ്ട എനിക്ക്?
എന്താ വേണ്ട, ചൂടുണ്ടായിട്ടില്ല, വേണ്ട.
ചൂടൊക്കെ ഉണ്ടോ? ഞാൻ ഇപ്പം തിളപ്പിച്ചതാടോ ചായ.
ഇതൊക്കെ ഇനി 10-20 ഉറുപ്പിക കാട്ടിട്ടോ.
ആ, ഇത് ഫാനിന്റെ കൊണ്ടാക്കി. അപ്പോൾ ഒന്ന് ചൂടാറും.
ഇതൊക്കെ 10-20 ഉറുപ്പിക കാട്ടും.
എന്തിനാ?
ലിച്ചി കുടിക്കാനാ.
എന്ത്?
Lychee, lychee.
Lychee കുടിക്കണ്ട ഈ.
തീരെ ഭയങ്കര കളി.
കളിയാ?
ആ ബുദ്ധി ഉണ്ടോ ടെസ്റ്റ് ചെയ്യാനുള്ള കളി അത്ര.
ഏ?
ബുദ്ധി ഉണ്ടോ ടെസ്റ്റ് ചെയ്യാനുള്ള കളി അത്ര.
ബുദ്ധിയാ?
ആ. ഇത് ചെയ്യാനുള്ള കഴിവേ ഉണ്ടോ ടെസ്റ്റ് ചെയ്യാനുള്ള കളി.
അച്ഛനൊന്ന് ബുദ്ധി ഉണ്ടോ ടെസ്റ്റ് ചെയ്യുന്ന അത്ര സ്കൂളില്.
അച്ചുവിന് എന്ത് പലഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടും കാര്യമില്ല. അച്ചുവിന് അപ്പോൾ വേറെ എന്തെങ്കിലും വേണം. അപ്പോൾ അവന് ചായയും ഇതും ഉണ്ട്. ഇനി അവന് എന്തോ തണുത്തത് കുടിക്കണം എന്നാ പറയുന്നത് കേട്ടോ. അതിന് കാശ് കൊടുക്കാനാ പറയുന്നത്. അച്ചോ, ഒന്ന് പറയെന്തെങ്കിലും. അച്ചു വെയിലത്തുനിന്ന് കളിച്ച് വരികയാണ്. അപ്പോൾ അവന് പറയാൻ വയ്യ, ക്ഷീണാണെന്നാ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.